നമസ്കാരം. സിബിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ഒരിക്കലും മോശമാണ് എന്നൊരു അഭിപ്രായം പേഴ്സണലി എനിക്കില്ല, ഒരിക്കലുമില്ല. പക്ഷെ വന്നപ്പോഴുള്ള സിബിനെ നമുക്കറിയാം. ആ സിബിനിൽ നിന്ന് ഇപ്പോഴുള്ള സിബിനെ ഒന്ന് നോക്കിക്കാണുന്ന സമയത്ത് ചില വ്യത്യാസങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വന്നപ്പോഴുള്ള സിബിൻ എന്ന് പറയുമ്പോൾ യെസ്, എൻ്റർടൈൻമെൻറ്റും ഉണ്ട്, അതേപോലെ തന്നെ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മൂപ്പര് സംസാരിക്കുമ്പോൾ ചില വാഗ്വാദങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് പുള്ളിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ പോയിന്റുകൾ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. അത് കാണുന്ന സമയത്താണെങ്കിലും ആ കണ്ടസ്റ്റൻറ്റിൽ നമുക്ക് ഭയങ്കരമായ ഒരു വിശ്വാസവും അല്ലെങ്കിൽ ഇവൻ കൊള്ളാലോ, ഇവൻ ഗംഭീരമാണല്ലോ എന്നൊക്കെ തോന്നും. ആ ഒരു റേഞ്ചിലാണ് ആള് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിബിനെ നോക്കിക്കാണുന്ന സമയത്ത് യെസ്, ആളുടെ ഭാഗത്തുനിന്ന് എൻ്റർടൈൻമെൻറ്റ് ഒരു സൈഡിൽ കൂടെ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ആദ്യം പറഞ്ഞ മറ്റേ പോയിന്റുകൾ പറയുക, അല്ലെങ്കിൽ അവിടെ ഒരു ബ്രില്യൻസ് കാണിക്കുക, അല്ലെങ്കിൽ ആളുകളെ നിരീക്ഷിച്ച് അതിനനുസരിച്ചിട്ടുള്ള പരിപാടികൾ അങ്ങ് അടിച്ചു കൊടുക്കുക, ആ സാധനം ഉണ്ടല്ലോ, ആ സാധനം മിസ്സായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരങ്ങ് അതിൻ്റെ അകത്ത് അങ്ങ് അടിച്ചങ്ങ് വിടുകയാണ്, അല്ലെങ്കിൽ ഒഴുകി അങ്ങ് പോവുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് ഫിൽട്ടർ ചെയ്യുന്നില്ല, അങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ പോക്ക് പുള്ളിയെ ബാധിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ as a gamer negative or positive വിഷയമല്ല, ഗെയിം കളിക്കുന്നുണ്ട്, ആൾ ആക്റ്റീവാണ്, സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. പക്ഷെ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ആളോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല എന്നല്ല, ബട്ട് ഇപ്പോൾ മിക്സ്ഡ് ആയിട്ടുള്ള ഒപ്പീനിയൻ ആയിരിക്കും ഒബ്വിയസ്ലി ആളെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ കാരണം ഞാൻ ആദ്യം പറഞ്ഞ ആ വ്യത്യാസങ്ങൾ തന്നെയാണ്. ഇപ്പോൾ മൂപ്പരങ്ങ് ഒഴുകി പോവാണ്. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിന്റുകൾ വെച്ചുള്ള അടിച്ച് അങ്ങനെ ഒരു റേഞ്ച് കളിയായിരുന്നു മൂപ്പരുടെ. അപ്പോൾ ഏതായാലും നമുക്ക് കാണാം, ഇതിൻ്റെ പേരിൽ അയാളെ പിടിച്ചോ അങ്ങനെ ഇങ്ങനെ എന്നുള്ളതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഗെയിം എന്നുള്ള രീതിയിൽ അയാൾ ആക്റ്റീവ് ആവുന്നുണ്ട്. പക്ഷെ അയാളും ഗെയിം മാറ്റി പിടിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് നല്ലതായിരിക്കും. പിന്നെ ഞാൻ മനസ്സിലാക്കി അല്ലെങ്കിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ള ചില കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, ആ കണ്ടസ്റ്റൻസ് അറിഞ്ഞോ അറിയാതെയോ സിബിൻ്റെ വലയിൽ പോയി പെട്ടിട്ടുണ്ട്. അത് ഈ പെട്ടിരിക്കണ കണ്ടസ്റ്റൻസിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ വലയിൽ നിന്നൊന്ന് ചാടാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത്രയും നന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ പെട്ടിരിക്കണ കണ്ടസ്റ്റൻസിന് പ്രത്യേകിച്ച് ഒരു റോളും ഇല്ലാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ഗെയിമോ അല്ലെങ്കിൽ ഒരു പുണ്ണാക്കും അല്ലെങ്കിൽ ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തുന്നുള്ളത് യാതൊരു സംശയമില്ലാത്തൊരു ഒരു കാര്യമാണ്. ഇതിലിപ്പോൾ എന്താ ഇപ്പം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിബിൻ ഫ്രണ്ടിൽ നിന്ന് നയിക്കുകയാണ്, രാജാവിനെ പോലെ നിന്ന് നയിക്കുകയാണ്. സിബിൻ തീരുമാനങ്ങൾ എടുക്കുന്നു, ബാക്കിയുള്ള ആൾക്കാർ തലയാട്ടി കേൾക്കുന്നു, സിബിൻ്റെ കൂടെ നിന്ന് തുള്ളുന്നു. അപ്പം ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സിബിന് നല്ല സ്ക്രീൻ സ്പേസ് കിട്ടും, അത് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ കിട്ടും. പക്ഷെ സിബിൻ്റെ കൂടെ ഇങ്ങനെ സിബിനെ പ്രോത്സാഹിപ്പിച്ച് അടിപൊളി ഗോമോ എന്നൊക്കെ പറഞ്ഞ് നിന്ന് കളിക്കുന്ന ആൾക്കാരുടെ ഗതികേട് ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നു. അയ്യോ, എന്തിനോ വേണ്ടി തിളക്കണ സാമ്പാറാണേന്ന് കണ്ടു ഞാൻ. ശ്രീതു, ശരണ്യ അഞ്ചാതി പെർഫോമൻസ് ആയിരുന്നു, ഹെവി ഹെവി പെർഫോമൻസ്. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയത് എന്തിനോ വേണ്ടി തിളക്കണ സാമ്പാറാണല്ലോ. അത് ഗബ്രി എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു, ആരെക്കുറിച്ച്? ശരണ്യെ കുറിച്ചിട്ടാണ് തോന്നുന്നു. ലൈക്ക് എന്തോ വലിയ സെറ്റായിട്ട് നിൽക്കാന്നാണ് വിചാരം എന്ന് ഗബ്രി പറഞ്ഞത്. അത് ആക്ച്വലി കറക്റ്റാണ്. ലൈക്ക് ഇവരൊക്കെ ആ ഒരു സിബിന്റെ ബലത്തിൽ നിന്ന് കളിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിപ്പോ വീണ്ടും എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 പേര് 2 പേർക്കെതിരെ ഗെയിം കളിക്കുന്നു എന്നുള്ളൊരു ലെവലായി. ഇപ്പൊ ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന അതിൻ്റെ അകത്തുള്ള ചില ഭൂരിഭാഗ കണ്ടസ്റ്റൻസിന്റെ കോമൺ ശത്രു ആണല്ലോ. അപ്പോൾ ഇൻഡിവിജ്വലി അവർക്കെതിരെ സംസാരിക്കുക കളിക്കുക എന്നുള്ളതിനെക്കാട്ടിലുപരി ഒരുമിച്ചങ്ങ് നിന്ന് കഴിഞ്ഞാൽ സംഗതി എളുപ്പമായി എന്നുള്ളൊരു ധാരണയാണ് പലർക്കും. അപ്പൊ സിബിൻ കളിക്കണു, എന്നാൽ ഞാനും അങ്ങ് കളിക്കാം, ഇവരെ അങ്ങ് കൂടെ അങ്ങ് കൂട്ടിയാൽ മതിയല്ലോ, ഒരു ഒഴുക്കിനനുസരിച്ച് അങ്ങ് നീന്തിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് വേറെ ചിലര്. അപ്പോൾ ഇത് മൂഡ് കളയുകയാണ് ചെയ്യുന്നത്. ശരിക്ക് ഇത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല. ഇവിടെ എന്തെങ്കിലും ഒരു ട്വിസ്റ്റോ ടേണുകളോ ഒക്കെ ഹാപ്പൻ ചെയ്താൽ മാത്രമായിരിക്കും ഇനി ഇതിനൊരു ഹൈപ്പ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. ഓഫ് കോഴ്സ് ഈ ജാസ്മിനും ഗബ്രിക്കും നല്ല ഹേറ്റേഴ്സ് ആക്ച്വലി ഉണ്ട്. അവർക്കെതിരെ പറയുമ്പോൾ ആളുകൾക്കൊരു ഇഷ്ടവും അല്ലെങ്കിൽ ആളുകളത് ഭയങ്കരമായിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ ഒരു ഗെയിം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അത് മാത്രമായിട്ട് നോക്കിക്കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ള ഇതേ പോക്ക് കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതൊരു ഗെയിമായിട്ട് കാണുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്ക് ഇനി ഇതിൻ്റെ അകത്തൊരു ട്വിസ്റ്റ് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം സിബിനാണെന്നുണ്ടെങ്കിലും മൂപ്പര് മാറ്റി പിടിക്കണം. ഇപ്പോൾ ജാസ്മിൻ ഗബ്രി അവർക്ക് എന്തിനാ സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത്? കുറേ കാലമായിട്ട് അവർക്കെതിരെയുള്ള കളികൾ കളിക്കുന്നുണ്ട്. അവരാണെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുന്നു അല്ലെങ്കിൽ കോർണർ ചെയ്യുന്നു എന്നുള്ള മൈൻഡ് സെറ്റിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ ജാസ്മിൻ ഗബ്രിക്കെതിരെ മറ്റ് കണ്ടസ്റ്റൻസ് ഗെയിം കളിക്കുന്ന സമയത്ത്, സിബിനടക്കം ഗെയിം കളിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കുന്ന സമയത്ത് അവരും ഇങ്ങനെ സ്ക്രീനിൽ തിളങ്ങി നിൽക്കുക.
മനസ്സിലായില്ല? അവരിങ്ങനെ നിൽക്കുക. അപ്പൊ അവരെ ഒരിക്കലും bigboss പുറത്താക്കില്ലല്ലോ പിടിച്ചിട്ട്. കാര്യം എന്താ, അവിടെ ഗെയിം ഹാപ്പൻ ചെയ്യുന്നത് ഈ ജാസ്മിൻ, ഗബ്രി, djsibin, ഈ സിബിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരും ഒക്കെ കൂടിയിട്ടുള്ള പരിപാടി മാത്രമാണ്. അപ്പൊ ഈ ജാസ്മിനെയും ഗബ്രീനെയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിടിച്ച് വെളിയിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഗെയിം ക്ലോസ് ആണ്. അതുകൊണ്ട് bigboss ഒരിക്കലും ജാസ്മിനെ ഗബ്രി വെളിയിലാക്കില്ല. ഈ ബുദ്ധിയാണ് അതിൻ്റെ അകത്തുള്ള ഈ കണ്ടസ്റ്റൻസിന് ഉണ്ടാവേണ്ടത്. ഈ ബുദ്ധി ഉണ്ടായാൽ തന്നെ അവർക്ക് ചുവട് മാറ്റാനും പറ്റും. ജാസ്മിനും ഗബ്രിക്കും സ്ക്രീൻ സ്പേസ് കൊടുക്കാതെ മറ്റ് കണ്ടസ്റ്റൻസിന് കളിക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ എല്ലാവർക്കും അവരവരുടെ ഇൻഡിവിജ്വൽ ഗെയിമും ഇൻഡിവിജ്വാലിറ്റിയും ആക്ച്വലി ഉണ്ടാവും എന്നുള്ളതാണ്. അത് എത്രയും പെട്ടെന്ന് സംഭവിക്കട്ടെ. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ സിബിൻ മാറ്റിപ്പിടിച്ചാലും മാറ്റിപ്പിടിച്ചില്ലെങ്കിലും സിബിന് സ്ക്രീൻ സ്പേസ് കിട്ടും. പക്ഷേ ഇവിടെ സിബിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പോകുന്ന കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യമാണ് കട്ട പുകയാവാൻ വേണ്ടി പോകുന്നത്. അവർക്കിതിൻ്റെ അകത്ത് ഒരു മണ്ണും ഒരു പുണ്ണാക്കും ഒരു റോളും ഇനി അങ്ങോട്ട് ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ്. മാറ്റി പിടിച്ചില്ലെങ്കിൽ ആ വലയൊന്നും വെളിയിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു ചതിക്കുഴി മനസ്സിലാക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ പെട്ടുപോകും. പിന്നെ ശരിക്കും പറഞ്ഞാൽ ജിൻഡോക്ക് ഒരു ഓപ്ഷനാണ്, മനസ്സിലായ? ജിൻഡോൻ്റെ എതിരെ ഗെയിം ഉണ്ടാവണം. ഇപ്പൊ നോറയുടെ കേസ് പറയുകയാണെങ്കിൽ ഇപ്പൊ നോറ അതിൻ്റെ അകത്ത് മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ എതിരെ വർത്തമാനം പറയും പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. പക്ഷെ നോറയെ സംബന്ധിച്ചിടത്തോളം നോറ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഗെയിം ചേഞ്ച് ഉണ്ടാക്കുക അങ്ങനെയുള്ള സെറ്റപ്പോ കാര്യങ്ങളൊന്നും അല്ല, മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറഞ്ഞു വരണത് അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻ ഇപ്പം മുടിയനൊക്കെ കണ്ടില്ലേ, മുടിയനൊക്കെ ഇപ്പൊ സിബിൻ്റെ കൂടെ അങ്ങ് നിന്ന് ഭയങ്കര ആക്റ്റീവായിട്ട് നിന്ന് കളിക്കുകയാണ്. പക്ഷെ അതൊന്നും വലിയ രസമായിട്ടല്ല തോന്നുന്നേ. ഓക്കെ ഓക്കെ, ആനച്ചന്തമുണ്ട്. ഇപ്പം ഈ ഷോ കാണുമ്പോൾ ആനച്ചന്തമുണ്ട്, എന്റർടൈൻമെന്റ്, ആ രസമുണ്ട്, നമുക്ക് ചിരിക്കാനുള്ള വകുപ്പുകളൊക്കെ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു സാധനമൊക്കെ ഉണ്ട്, ആനച്ചന്തം. പക്ഷെ ഗെയിം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഓരോ കണ്ടസ്റ്റൻസിനെ നോക്കി കാണുന്ന സമയത്ത് ഇവരൊക്കെ എന്താ ചെയ്യണേ, ഒന്നുമില്ല എന്നുള്ള രീതിയിലാ. പിന്നെ പൂജ, പൂജയൊക്കെ പെട്ടറോ, പൂജയ്ക്കൊന്നുമില്ല. ഒരു കണ്ടന്റ് പുഷ് ചെയ്ത് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെറ്റപ്പൊന്നും പൂജയ്ക്കും ഇല്ല. നല്ല കണ്ടസ്റ്റൻ്റാണ്, പക്ഷെ എന്നാലും ആ കണ്ടന്റ് പുഷ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് ഇല്ല. അപ്സരയൊക്കെ ആണെങ്കിലും ഡൗൺ ആയി തുടങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ വൈൽഡ് കാർഡൊക്കെ വന്നതിന് ശേഷം അവരൊന്ന് ചുങ്ങിപ്പോയി, കണ്ടന്റ് പുഷ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അർജുനൊക്കെ എവിടെ? No no, nothing nothing man, nothing. പുള്ളി മുഴുക്കനനുസരിച്ച് ഇങ്ങനെ ഒരു സൈഡിൽ കൂടെയുള്ളൊരു പോക്ക്, ആർക്കും ഒരു ഉപദ്രവവും ഇല്ല, ആർക്കും ഒരു ഉപദ്രവവും ഇല്ല, ആരും പുള്ളിയെ ഉപദ്രവിക്കുന്നില്ല എന്നുള്ള മട്ടിലാണ്. പിന്നെ അഭിഷേക് ശ്രീകുമാർ ആയിക്കോട്ടെ, ലൈക്ക് ഒക്കെ ഈ വലയിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരാണ്. പിന്നെ ആരാണ്? അഭിഷേക്, ജയദീപ്, അതൊക്കെ തന്നെ, ഒന്നുമില്ല, നത്തിങ്. ഒരു കണ്ടന്റ് പുഷ് ചെയ്തുകൊണ്ടുവരാനുള്ള പരിപാടിയൊന്നുമില്ല. ഞാൻ ഈ കണ്ടന്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ, ഒരു ഇൻഡിവിജ്വൽ കണ്ടസ്റ്റൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ കണ്ടസ്റ്റൻറ്റിനെ ഒരു പെർട്ടിക്കുലർ കോണ്ടന്റ് മേക്ക് ചെയ്യാനും ആ കോണ്ടന്റിനെ ഡോമിനേറ്റ് ചെയ്യാനും ആ കോണ്ടന്റിനെ പുഷ് ചെയ്തിട്ട് ഒരു നിലയിലേക്ക് എത്തി ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാനും ഒക്കെ പറ്റണം. അതാണ് കോണ്ടന്റ് മേക്കർ എന്ന് പറയുന്ന ഒരു സംഭവം. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ആ സെൻസിൽ സംസാരിക്കുമ്പോൾ ഇപ്പോൾ djsibin, Jasmine Gabri ഇവരുടെ ഇടയിൽ മാത്രമാണ് സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ സാധനം ഹാപ്പൻ ചെയ്യണില്ലല്ലോ. ഇപ്പൊ സായി ബ്രോ സീക്രട്ട് ഏജന്റിന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടാണ്. പുള്ളി അതിൻ്റെ അകത്ത് കളിക്കുന്നുണ്ട്, മനസ്സിലായി? പലയിടത്തും പുള്ളി പലതും കൊണ്ടുപോയി തിരിപ്പിക്കുന്നുണ്ട്, അവിടെ പരിപാടി ഓണാക്കുന്നുണ്ട്. പക്ഷേ അത് ഓണായി കഴിഞ്ഞാൽ പിന്നെ വേറെ രീതിയിൽ അങ്ങ് പരിപാടി പോവുക ചെയ്യുന്നത്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒരു പരിപാടിയുണ്ട്, സായി ബ്രോ അവിടെ ഡോമിനേറ്റ് ചെയ്യണം. സീക്രട്ട് ഏജന്റ് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ അത് പുള്ളി അതിലേക്കൊന്ന് ഇറങ്ങി കളിക്കണ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പുള്ളി തിരി കൊളുത്തി വിടുന്നത് പുള്ളിയാണ് പല കാര്യങ്ങളിലും, പക്ഷെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് മറ്റു ചിലരും എന്നുള്ളതാണ്. അപ്പൊ പുള്ളി ഇറങ്ങി കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്ത് ഇനിയും പലരും ഇറങ്ങി കളിക്കാനൊക്കെ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ വരട്ടെ, ഈ ജാസ്മിനും ഗബ്രിക്കും സ്പേസ് കൊടുക്കണ പരിപാടി ഇവിടെ പലരും നിർത്തേണ്ട സമയമായി. സീരിയസ്ലി മാൻ, ഞാൻ അതാണ് എപ്പോഴും പറയുന്നത്. ഞാൻ ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും PR എടുക്കുന്നതല്ല, ഞാൻ അവർക്കെതിരെ സംസാരിച്ചിട്ടുള്ള ആളൊക്കെ തന്നെയാണ്, അവരെ സപ്പോർട്ട് ചെയ്യണതല്ല. പക്ഷേ ഗെയിം സെൻസിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ് അവർക്ക് സ്പേസ് കൊടുക്കുന്നത്. മറ്റുള്ള കണ്ടസ്റ്റൻസ് അവർക്കെതിരെ സംസാരിക്കുന്ന സമയത്ത്, അവർക്കെതിരെ മാത്രം സംസാരിക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി അവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും. അപ്പം അവരെ സൈഡാക്ക്, അവരെ വിടൂ. ആ കോമ്പോനെ നോക്കരുത്. ആ കോമ്പോനെ കുറിച്ചിട്ടുള്ള സംസാരം പോലും അതിൻ്റെ അകത്ത് ഉണ്ടാവരുത്. ആ കോമ്പോനെതിരെ സംസാരിക്കണ്ട. അങ്ങനെ ഒരു ഗെയിമേ വേണ്ട. കുറച്ച് നാളത്തേക്ക് ഇതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഒന്ന് അവരെ മാറ്റിപ്പിടിച്ച് അവർ മറ്റ് ഗെയിമിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയാൽ നന്ന്. പക്ഷെ എന്താ അറിയോ, പലർക്കും അതിനുള്ള ധൈര്യവുമില്ല, അല്ലെങ്കിൽ പലർക്കും മനസ്സനുവദിക്കുന്നില്ല ആ രീതിയിലേക്ക് പോവാൻ. ഇവരെ വിട്ട് മറ്റുള്ള ആൾക്കാർക്കെതിരെ ഗെയിം കളിക്കാൻ പലർക്കും തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയ കാര്യമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇല്ലെങ്കിലും അതിൻ്റെ അകത്ത് ജാസ്മിൻ ഗബ്രിയെ വിട്ട് കഴിഞ്ഞാൽ പലർക്കും പലരോടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ എല്ലാവരും ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു സൗഹൃദം, ഫണ്ണ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നവരാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാര്യമായിട്ടൊക്കെ പിണക്കി, അല്ലെങ്കിൽ ഗംഭീര കോണ്ടന്റ്, അതായത് ഗെയിം ട്വിസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരു തരത്തിലുള്ള കോണ്ടന്റിലേക്കൊന്നും അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസും പല കണ്ടസ്റ്റൻസിൻ്റെ എതിരെയും ചിന്തിക്കുക പോലുമില്ല, അല്ലെങ്കിൽ കളിക്കത്ത പോലുമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ആ സാധനം ഹാപ്പൻ ചെയ്താൽ മാത്രമാണ് ഒരു ഗെയിം ചേഞ്ച് ആക്ച്വലി ഉണ്ടാവുക. അല്ലാതെ ഇനി വരാൻ വേണ്ടി പോകുന്ന ദിവസങ്ങളും ഈ ജാസ്മിൻ ഗബ്രിക്കെതിരെ മാത്രമുള്ള സാധനം ഉണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ Nothing gonna happen, nothing gonna have something interesting ആയിട്ടൊരു തേങ്ങ ഉണ്ടാകാൻ വേണ്ടി പോകണില്ല. സി, ഞാൻ പറയണത് അതിൻ്റെ അകത്ത് ജാസ്മിൻ ഗബ്രിക്ക് അല്ലാതെയും പലരും പലർക്കെതിരെയും വർത്തമാനങ്ങളും വിമർശനങ്ങളും സംസാരങ്ങളും എല്ലാം ഉണ്ടാവുന്നുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷേ അതൊന്നും ഒരു എപ്പിസോഡിൻ്റെ പ്രധാന ഭാഗമായി അല്ലെങ്കിൽ ഒരു എപ്പിസോഡിൻ്റെ പ്രധാന കോണ്ടന്റായിട്ട് വരുന്നതല്ലല്ലോ നമ്മൾ കാണുന്നത്. നമ്മളൊരു എപ്പിസോഡിൻ്റെ പ്രോമോ ആയിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഒരു എപ്പിസോഡിൻ്റെ പരിപാടികൾ നമ്മൾ എടുത്ത് കാണുമ്പോൾ മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ആരൊക്കെ എന്നുള്ളതാണല്ലോ നമ്മളെടുത്ത് സംസാരിക്കുക. അപ്പം അതിൽ ജാസ്മിൻ ഗബ്രി, ഈ സിബിൻ, നോറ, ഇവരിൽ ചുറ്റിപ്പറ്റിക്കൊണ്ടൊക്കെയാണ് നിൽക്കുന്നത്. മനസ്സിലായോ? അപ്പം ഇതൊന്ന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ബോധോദയം വേണം. എനിക്ക് കപ്പ് വേണം, എനിക്ക് വിന്നറാവണം, എനിക്കിതിനകത്ത് ഇൻഡിവിജ്വലി ഒരു കോണ്ടന്റ് പുഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഹൈലൈറ്റ് ആവാൻ വേണ്ടി പറ്റുള്ളൂ, ഇൻഡിവിജ്വൽ ഗെയിമർ എന്നുള്ളൊരു ലെവലിലേക്ക് പ്രേക്ഷകർ കണ്ടു തുടങ്ങുള്ളൂ. അപ്പം ഇത് സ്വയബോധമുണ്ടായിട്ട് കളിച്ചു തുടങ്ങേണ്ടതാണ്. അത് ഇല്ലാത്തതുകൊണ്ടാണ് കംഫർട്ട് സോണിൽ ഓക്കെ ഇത്ര പേര് ഇത്ര ആൾക്കാർക്കെതിരെ കളിക്കണം, എന്നാൽ പിന്നെ ഞാൻ ഈ ഭൂരിഭാഗത്തിൻ്റെ ഒപ്പം നിൽക്കാം, ഭൂരിഭാഗത്തിൻ്റെ നിലപാടിൻ്റെ ഒപ്പം നിൽക്കാം, നമുക്ക് അവരെ അങ്ങ് എതിർത്ത് കളയാം. ഈ ലെവലിൽ നിന്ന് കഴിഞ്ഞാൽ എന്ത് കാര്യമുള്ളൂ? അതിൽ മെയിനായിട്ട് നിൽക്കുന്ന ആൾക്ക് മാത്രം ഗുണമുണ്ടാവും, അല്ലാത്ത ആൾക്കാർക്ക് യാതൊരു ഗുണവും ഉണ്ടാവാൻ വേണ്ടി പോകണില്ല. സോ ഇതൊക്കെയാണ്. അപ്പോൾ DJ Sibi മുടിയനെയൊക്കെ മാലയിട്ട് കയറിയതാ തോന്നുന്നു. ഇപ്പോൾ മുടിയനും സിബിനൊക്കെ കമ്പനി ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ടത് ആരാന്നറിയോ? മുടിയനാ. കാരണം ഭയങ്കര സേഫായിട്ട് കളിച്ചു പോയിക്കൊണ്ടിരുന്ന ആളാണ്, അല്ലെങ്കിൽ വലിയ റോളൊന്നും ഇല്ലാതൊരു ചങ്ങാതിയായിരുന്നു മുടിയൻ. പക്ഷേ ഇപ്പോ ഈ സിബിൻ്റെ വിളയാട്ടം തുടങ്ങിയല്ലോ. ഈ സിബിൻ്റെ വിളയാട്ടം തുടങ്ങിയപ്പോൾ സിബിനും മുടിയനും തമ്മിൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഇഷ്യൂ കഴിഞ്ഞപ്പോൾ എങ്ങനെയോ അത് അവർ തമ്മിൽ കമ്പനിയായി. ഇവർ കമ്പനിയായ സമയത്ത് എന്തായി, ഇവരുടെ ഒരു ഗ്യാങ് പോലൊരു സെറ്റപ്പ് വന്നപ്പോഴേക്കും പുള്ളിക്കും മുടിയനും അതിൻ്റെ ഇടയിൽ നിന്നിട്ട് കളിക്കാനും ചിരിക്കാനും ആടിപ്പാടാനും അഴിഞ്ഞാടാനും ഒക്കെ ഉള്ളൊരു അവസരം കിട്ടി. അപ്പം എന്താണ്, മുടിയൻ ആ തരത്തിൽ രക്ഷപ്പെട്ടു. സ്ക്രീൻ സ്പേസ് ഇപ്പം അത്യാവശ്യം കിട്ടുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇൻഡിവിജ്വൽ സാധനം ഇല്ലാണ്ട് ഇതിൻ്റെ അകത്ത് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി പറ്റുമായിരിക്കും. അവൻ ചങ്ങാതി അടിപൊളി, ആ ജാസ്മിനെതിരെ ഗബ്രിനെതിരെയൊക്കെ വർത്തമാനമൊക്കെ പറയുന്നുണ്ടല്ലോ, ലൈക്ക് അങ്ങനെ ഞാൻ എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ, പല കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു സാധനം തോന്നും പ്രേക്ഷകർക്ക്, അവൻ കൊള്ളാം, അവർക്കെതിരെ സംസാരം അങ്ങനെയൊക്കെ തോന്നും. അല്ലാണ്ട് അവൻ ഗംഭീര കണ്ടസ്റ്റൻ്റ് ആട്ടോ, എൻ്റെ മോനെ എജാതി പേട്ട ഇന്ന ആളുടെ ഒപ്പം അല്ലെങ്കിൽ ഇത്ര ആൾക്കാരുടെ ഒപ്പം ഇങ്ങനെ പൊട്ടിച്ചു ഇങ്ങനെ പറയാൻ മാത്രമുള്ള സെറ്റപ്പിലേക്കൊന്നും അതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസ് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ എത്തണം എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു കഴിവും വേണം കേട്ടോ. അതൊക്കെ വളരെ റെയറാണ് അത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ കിട്ടുക എന്ന് പറയുന്നത്. അതിപ്പോൾ ഇല്ല.
അതാണ് സത്യം. ചിന്തിക്കണ്ടേ ആൾക്കാർ. എനിക്ക് തോന്നുന്നത് bigboss house എന്ന് പറയുന്നത് വെളിയിൽ നിന്ന് അടിക്കണ ഡയലോഗ് പോലെ ഒന്നും നടക്കില്ല എന്നാണ് തോന്നുന്നത്. ഇത് പറയാൻ കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വേറൊരു വേൾഡിൽ ഇരുന്നിട്ടാണ് പറയുന്നത്. ഈ വേൾഡ് വേറെ. അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ റിഫ്ലക്ഷനുള്ള മറ്റ് ഏതെങ്കിലും കണ്ടസ്റ്റൻസിനെ കണ്ടാൽ ആ കണ്ടസ്റ്റൻസിൻ്റെ കൂടെ നമ്മൾ കംഫർട്ടബിൾ ആവും. നമ്മൾ അങ്ങനെ കംഫർട്ടബിൾ ആവുന്ന സമയത്ത് നമ്മളവിടെ ഗെയിം മറക്കും, നമ്മളവിടെ എന്തിനാ വന്നേന്നുള്ള കാര്യം മറക്കും. അങ്ങനെ ഒരു 2-3 ദിവസമൊക്കെ നമ്മൾ ഗെയിമിൻ്റെ തിളപ്പും പരിപാടികളൊക്കെ കാണിക്കും. പക്ഷെ ഒരു 3-4-5-6 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി, നമ്മൾ പോലും ചിലപ്പോൾ അറിയില്ല, ഓട്ടോമാറ്റിക്കലി അതൊരു വീടായി മാറുന്നു. അല്ലെങ്കിൽ എനിക്ക് എവിടെ എങ്ങനെയെങ്കിലും നിന്നാൽ മതി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പുറത്തായാൽ മതി, ഇനിയിപ്പോൾ അഥവാ നിൽക്കുകയാണെങ്കിൽ തന്നെ കപ്പൊന്നും വേണ്ട, പുറത്തേക്ക് വിടുന്ന സമയത്ത് പോവാം, അതുവരെ എന്താണ് സമാധാനത്തോടു കൂടി ഒരു മുക്കിൽ ഇരിക്കുക. ഈ ചിന്ത അറിയാതെ അങ്ങ് വന്നു പോകും. പല കണ്ടസ്റ്റൻസിൻ്റെ ഉള്ളിലും ഒബ്വിയസ്ലി അത് വന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാതെ പറയാൻ വേണ്ടി പറ്റും. ഈ സാധനം വരുമ്പോഴാണ് ഒഴുക്കിനനുസരിച്ച് നീന്തി തുടങ്ങുക. അപ്പോഴാണ് ഭൂരിഭാഗത്തിൻ്റെ കൂടെ നിൽക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നതും ഭൂരിഭാഗത്തിൻ്റെ കൂടെ നിന്ന് എന്താണ് ഓപ്പോസിറ്റുള്ള മൈനോറിറ്റി വിഭാഗത്തെ അടിക്കാനൊക്കെ തോന്നുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം തന്നെ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയട്ടെ. ജിൻഡോ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ്, ജിൻഡോൻ്റെക്കെതിരെ ഗെയിം കളിക്കാനുള്ള ഒരുപാട് വകുപ്പുകൾ ആക്ച്വലി ഉണ്ട്. ജിൻഡോൻ്റെ ഭാഗത്ത് ജിൻഡോനെ പബ്ലിക്കിന് വലിയ ഇഷ്ടമായിരിക്കാം, പക്ഷെ ജിൻഡോൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന കുറേ സാധനങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ജിൻഡോൻ്റെ എതിരെ അതിൻ്റെ അകത്ത് പലർക്കും കളിക്കാം, ജിൻഡോനെ ടാർഗറ്റ് ചെയ്ത് കളിക്കാം, പ്രോമോ വരുന്ന തരത്തിലുള്ള കോണ്ടന്റുകൾ ഉണ്ടാക്കാം. പ്രോമോ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ അല്ലേ, വലിയ സാധനമൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന പരിപാടിയാണല്ലോ. അപ്പോൾ പ്രോമോ വരുന്ന രീതിയിലുള്ള പരിപാടികളൊക്കെ ജിൻഡോയ്ക്ക് എതിരെ കളിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബട്ട് ജിൻഡോനെ അതിൻ്റെ അകത്ത് പലരും പാമ്പർ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ജിൻഡോനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ജിൻഡോ നമ്മുടെ ആളാടാ എന്നുള്ളൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് ജിൻഡോനോടുള്ള വിരോധം കൊണ്ടാണിത് പറയണമെന്നുള്ളത് വിചാരിക്കേണ്ട, വിരോധം കൊണ്ടൊന്നുമല്ല. അയാളും അതിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ വേണ്ടി പോയതാണ്, അയാളും കളിക്കട്ടെ, അയാൾക്ക് എതിരെയും കളിക്കണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ ഇനി സിജോ വരുന്നുണ്ട്. സിജോ വരുന്നതിൽ വളരെ സന്തോഷം. എനിക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റായിരുന്നു. വിഷമമുണ്ട് ആളുടെ കാര്യം ആലോചിക്കുമ്പോൾ, ഇത്രയും വൈകി അടിയൊക്കെ കൊണ്ടു ഹെൽത്ത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. തിരിച്ചു വരട്ടെ, അടിപൊളിയായിട്ട് പുള്ളിയെ കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. പക്ഷെ ഇവിടെ ഞാൻ ചിന്തിച്ച് നോക്കുന്നത് വേറൊരു രൂപത്തിലാണ്. ആള് നല്ല പരിപാടിയൊക്കെ, നല്ല കണ്ടസ്റ്റൻ്റൊക്കെ തന്നെ. പക്ഷെ ഇപ്പം ആള് തിരിച്ച് അതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി പോകുന്നൊരു സെനേരിയോ ഉണ്ട്.
അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് നോക്കുന്ന സമയത്ത് ആ sijo തിരിച്ചു വന്നു, sijo ഇവിടുന്ന് പോയ സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത് അറിയാം. പോയപ്പോൾ ആ ഒരു വികാരം ഈ കണ്ടസ്റ്റൻസ് കാണിച്ചില്ലെങ്കിലും തിരിച്ചു വരുന്ന സമയത്ത് ആ വികാരം കാണിക്കും. ഓ sijo how are you അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് സിജോനെ കുറച്ചൊന്ന് പാമ്പർ ചെയ്ത്, അല്ലെങ്കിൽ sijo അങ്ങനെ ഒരു എമ്പത്തറ്റിക് ആയിട്ടുള്ള രീതിയിൽ ആളുകൾ നിൽക്കും. അപ്പോൾ ആ എമ്പത്തറ്റിക് ആയിട്ട് കണ്ടസ്റ്റൻസ് നിൽക്കുന്ന സമയത്ത് sijo ആ വലയിൽ പോയി വീഴാതിരിക്കുക എന്നുള്ളതാണ് sijo താണ്ടണ്ട ആദ്യത്തെ ടാസ്ക്. ആദ്യത്തെ അത് നിർബന്ധമായിട്ട്, അത് വളരെ പ്രധാനമാണ്. അത് താണ്ടിയ sijo രക്ഷപ്പെട്ടു. പക്ഷേ sijo അത് താണ്ടാതെ മറ്റ് കണ്ടസ്റ്റൻസ് സിജോനോട് ഭയങ്കരമായിട്ട് ലൈക്ക് സോഫ്റ്റായി അല്ലെങ്കിൽ എമ്പത്തിയൊക്കെ കാണിച്ച് പെരുമാറി അതിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ സിജോൻ്റെ ഗെയിം പോയി. കാരണം സിജോനാണെങ്കിലും സൈക്കോളജിക്കലി നമ്മളങ്ങനെയാണല്ലോ അല്ലേ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ അടിക്കാൻ നിൽക്കുകയാണ്, ആ അടിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ ആരെയാണ് അടിക്കാൻ വേണ്ടി പോകുന്നത്, അവൻ വന്നിട്ട് നമ്മുടെ അടുത്ത് വളരെ സോഫ്റ്റായിട്ട് ഭയങ്കര സ്വീറ്റായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ അതിൽ പോയി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവനെ പിടിച്ച് അടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഓ എന്നുള്ളൊരു ചിന്ത വരും. അതുപോലെയാണ് സിജോന് അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിജോൻ്റെ ഗെയിം നഷ്ടപ്പെടും, സിജോനും കളിക്കാൻ വേണ്ടി പറ്റില്ല, സിജോവും അതിൻ്റെ അകത്ത് ഏതെങ്കിലും കണ്ടസ്റ്റൻസിൻ്റെ വലയിൽ പോയി പെടും. അവസാനം അതൊന്നും പൊങ്ങി വരാത്ത ഒരു അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തും. അതോടുകൂടി ഈ സീസണും തീരും, ആരുടെയെങ്കിലും തലയിൽ ആർക്കോ വേണ്ടിയുള്ള കപ്പും എത്തും. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. sijo വന്നതിന് ശേഷം സിജോന് അടിപൊളിയായിട്ട് കളിക്കാൻ വേണ്ടി പറ്റട്ടെ, എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ എതിരെ കളിക്കാൻ വേണ്ടി പറ്റട്ടെ. അതേപോലെ അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഇൻഡിവിജ്വലി കളിക്കട്ടെ, എല്ലാവരും ഇൻഡിവിജ്വലി കളിക്കണം. ജാസ്മിൻ ഗബ്രി മാത്രമല്ല, ആ കോംബോ പൊട്ടിക്കണം എന്ന് പറഞ്ഞ് ഞാനടക്കം സംസാരിക്കണം. ഇപ്പോഴും ഞാൻ ആ കോംബോ പൊട്ടറേന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല, ഞാൻ അതിൻ്റെ അകത്ത് ഒരു കോംബോ ഉണ്ടാവരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഇൻഡിവിജ്വലി എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കണം, എല്ലാവരും ആക്റ്റീവായിട്ട് വരേണ്ടത് ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്, ഫണ്ണാണ്. പല ടാസ്കുകൾ വരുന്ന സമയത്ത് രസമുണ്ട് കാണാൻ, പല ആൾക്കാരുടെ ഭാഗത്തുനിന്നും ഫൺ എലമെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട്, എനിക്കിഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അതൊരു സിനിമ കാണുന്ന പോലെ അല്ലെങ്കിൽ ഒരു വെബ് സീരീസ് കാണുന്ന പോലെയുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. പക്ഷേ this a game show and ആളുകളുടെ മൈൻഡ് ഗെയിമും നിലപാടുകൾ, അഭിപ്രായങ്ങൾ, പല ആളുകളോട് ഉള്ള പരിപാടികളൊക്കെ ഉണ്ട്, ഡിബേറ്റ്സ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാത്തിരിക്കുന്നു, അത് ഹാപ്പൻ ചെയ്യട്ടെ. ഇനി ഒരു വൈൽഡ് കാർഡ് എൻട്രിയും കൂടി ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം 38 ദിവസമല്ലേ ആയിട്ടുള്ളൂ, 50-ാം ദിവസമൊക്കെ കിടക്കുകയാണ്. അപ്പോൾ 50th day something will happen, someone will come, വരുമായിരിക്കാം. ഇനി ആരെ കൊണ്ടുവരാനാ? ഇനി ആരെ കൊണ്ടുവന്നിട്ടും വന്നിട്ട് കുറച്ച് ദിവസത്തെ തളപ്പ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അതിനൊരു മുമ്പോട്ടുള്ള യാത്ര വേണ്ടേ? ആരെങ്കിലൊക്കെ വരട്ടെ, വൈൽഡ് കാർഡും വരും തോന്നുന്നു, വരട്ടെ. മാറ്റിപ്പിടിക്കൽ എന്നുള്ളൊരു ടാഗ് ലൈനോടുകൂടിയാണല്ലോ bigbossmalayalam season 6 നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. സോ ആ ഒരു ടാഗ് ലൈനിനോട് നീതി പുലർത്തുന്ന തരത്തിലുള്ള മാറ്റിപ്പിടിക്കലുകൾ ഇനിയും ഉണ്ടാവുമെന്ന് തന്നെ ഉള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്. So again I am saying, djsibin ചെറുതായിട്ടൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കൂ.
മറ്റേ ജാസ്മിൻ ഗബ്രി അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കൽ നിർത്തുന്നതായിരിക്കും നല്ലത്. അത് djsibinനെ വേണമെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിനെതിരെ ഗെയിം കളിക്കാം, മറ്റുള്ള ഏത് കണ്ടസ്റ്റൻസിനും വേണമെങ്കിലും സിബിനെതിരെ ഗെയിം കളിക്കാം. അപ്പം എനിക്ക് സിബിനെതിരെ ഗെയിം കളിച്ചാൽ, സിബിനെ ടാർഗറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ള ഏതെങ്കിലും കണ്ടസ്റ്റൻസ് ഗെയിം കളിച്ചാൽ സിബിൻ എങ്ങനെ റിയാക്ട് ചെയ്യും, സിബിൻ്റെ ഗെയിം എന്തായിരിക്കും, സിബിൻ്റെ തലച്ചോറ് എങ്ങനെ വർക്ക് ചെയ്യും, സിബിൻ പ്രൊവോക്ക് ആവുന്ന സമയത്ത് എങ്ങനെയായിരിക്കും, സിബിൻ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് എന്തായിരിക്കും എന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി ആക്ച്വലി ഉണ്ട്. എന്തുകൊണ്ട് ആ ക്യൂരിയോസിറ്റി എന്ന് വെച്ചാൽ, ഇപ്പം കറൻ്റ്ലി അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്ന അല്ലെങ്കിൽ ഡോമിനേറ്റ് ചെയ്യുന്ന എല്ലാവരെയും വലയിൽ വെച്ചിരിക്കുന്ന ആളെന്ന് പറയുന്നത് സിബിനാണ്. അപ്പോൾ അങ്ങനെയുള്ള സിബിൻ്റെ കൈ വിട്ടു പോകുന്നത് എപ്പോഴായിരിക്കും? സിബിൻ്റെ എതിരെ ഗെയിം വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് it would be more interesting and ഒരു രസമായിരിക്കും. അപ്പോൾ അത് ഹാപ്പൻ ചെയ്യട്ടെ. സോ ശരി എന്നാൽ.